നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ധനുമാസത്തിൽ കുറ്റിയടിക്കരുതേ എന്ന് പറയാനുള്ള കാരണം എന്താണ്? നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക, കോൺ രാശി മാസങ്ങളിൽ കുറ്റിയടിച്ചു കഴിഞ്ഞാൽ പണി പൂർത്തീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ധനു, മീനം, അതേപോലെ മിഥുനം, കന്നി ഈ 4 മാസങ്ങളിൽ കുറ്റിയടിക്കരുത്, വീടിന് കുറ്റിയടിക്കരുത് എന്ന് പറയാൻ കാരണം വീടിന് മാത്രമല്ല കേട്ടോ, സ്ഥാപനങ്ങൾക്കും. അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്കിതൊന്നും വിശ്വാസമില്ല. വിശ്വാസമില്ലെങ്കിൽ അനുഭവിച്ചോളൂ, നമുക്കത്രേ പറയാൻ പറ്റുകയുള്ളൂ. നമുക്ക് സ്ഥിരരാശി മാസങ്ങളാണ് ഏറ്റവും ഉത്തമം. ചരരാശിയിൽ ആവറേജായിട്ട് പോകാം. കോൺ രാശി മാസങ്ങളിൽ, അതുകൊണ്ടാണ് ധനുരാശി മാസത്തിൽ കുറ്റിയടിക്കരുതെന്ന് പറയാൻ കാരണം. അപ്പോൾ കുറ്റിയടിക്കുന്നതിനും കുഴപ്പമില്ല, പണി ഒരു കാരണവശാലും മുന്നോട്ട് പോവുകയില്ല, വല്ലാത്ത ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള വാസ്തു എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. നമുക്കിവിടെ ആവാഹന പൂജയിലൂടെ ഏതൊരു കാര്യത്തിനും നിവൃത്തി ഉണ്ടാക്കാൻ സാധിക്കുന്നു. പക്ഷേ വാസ്തു തെറ്റുമ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെ ഒരുപാട് പേര് ഇപ്പോൾ ഇവിടെ ജ്യോതിഷമൊക്കെ നോക്കിക്കഴിയുമ്പോൾ വാസ്തുവിൻ്റെ പിഴവിൽ പൂജയിലേക്ക് എത്താൻ പറ്റാതെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അറിയുക, നിങ്ങൾക്ക് വീടിന് കുറ്റിയൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ, വീടിന് പ്ലാൻ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തെ സമീപിക്കുക. ഇവിടെ നിന്ന് തരുന്ന പ്ലാനോ അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിച്ചുകൊണ്ടോ ഒരു കാലത്തും ഒരു ദോഷം ഉണ്ടാവുകയില്ല. ഇനിയുള്ള കാലത്ത് ഒരു വാസ്തു ആചാര്യനെ വിളിച്ച് നോക്കേണ്ടിയും വരികയില്ല. ഇപ്പോൾ പലർക്കും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ വീടിൻ്റെ വാസ്തുവിൻ്റെ തെറ്റാണ് എന്നൊരു തോന്നൽ വരും. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾ വിളിച്ച് നോക്കിക്കും. ഇപ്പോൾ വരുന്ന പലർക്കും വാസ്തു എന്നാൽ എന്താണെന്ന് പോലും അറിയാൻ പാടില്ല. പാരമ്പര്യവാദികളായിരിക്കുന്നവർ അവരുടെ മുത്തച്ഛൻ, അച്ഛൻ, അപ്പൂപ്പൻ, അപ്പൂപ്പൻ്റെ അപ്പൻ എന്നുള്ള രീതിയിലേക്കൊക്കെ കൈമാറി കൈമാറി വന്ന് ഇപ്പം നിലവിൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാക്കിയ പോലെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് കൃത്യമായ വാസ്തുശാസ്ത്രത്തിൻ്റെ ആ രീതികളിലൂടെ മുന്നോട്ട് പോയി ഇനിയുള്ള കാലം നമ്മളൊരു ചെറിയ കുടിൽ കെട്ടിയാലും വീട് കെട്ടിയാലും കൊട്ടാരം കെട്ടിയാലും മനസ്സമാധാനത്തോടുകൂടി അതിൽ ജീവിച്ചു തീർക്കുന്നതിന് വേണ്ടിയാണ്, അതിലൂടെ അഭിവൃദ്ധി നേടുന്നതിന് വേണ്ടിയാണ് വീടുണ്ടാക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യം അറിയുക. അല്ലാതെ കണ്ടിട്ട് എനിക്കിതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ സമചതുര മുറിയിലാണ് കിടക്കുന്നതെങ്കിൽ ഡിപ്രഷൻ മൈൻഡായിരിക്കും. ഒരിക്കലും അയാളെ നമുക്ക് തിരുത്താൻ പറ്റില്ല. അപ്പോൾ വേണ്ടാത്ത പുലിവാല് പിടിക്കാതിരിക്കുന്നതിന് വേണ്ടി ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ വാസ്തു ആവശ്യങ്ങളിലേക്ക് വീടിൻ്റെ പ്ലാൻ വരയ്ക്കുന്നതിനോ കുറ്റിയടിക്കുന്നതിനോ അതേപോലെ തന്നെ വീടിൻ്റെ കണക്ക് ശരിയാക്കുന്നതിനൊക്കെ ആവശ്യപ്പെടാം. അല്ലാതെ നിങ്ങൾ കരുതിയതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളുടെ വീടെല്ലാം ശരിയാണ്, വാസ്തുക്കാരൻ തന്നെയാണ് വന്നത്. അപ്പോൾ ഇവിടെ പലർക്കും ആവാഹന പൂജയിൽ പങ്കെടുക്കാൻ വരാൻ പറ്റാത്തതുപോലും വാസ്തുവിൻ്റെ വലിയ പിഴവുള്ളതുകൊണ്ട് അവർക്ക് വീട് വിൽക്കാനും പറ്റില്ല, വാടകയ്ക്ക് പോകാനും പറ്റില്ല. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയ പിന്നെ അതുപോലെ പണിയാനുള്ള കാശുമില്ല, അതും വിധിക്കൊക്കെയാണ് വന്നിരിക്കുന്നതിൽ ഒന്നും ചെയ്യാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മുടെ വീടിൻ്റെ വാസ്തു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, പൂജ പോലും ചെറിയ കാര്യമാണ്.
കാരണം നമുക്കിവിടെ ആവാഹന പൂജയ്ക്ക് 56,000 രൂപയുള്ളൂ. പക്ഷേ വീടിൻ്റെ വാസ്തു ശരിയാക്കണമെങ്കിൽ ഇടിക്കലും പൊളിക്കലും കൂട്ടിച്ചേർക്കലൊക്കെ ആയിട്ട് വരുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ ചിലവാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, വാസ്തുവിലേക്ക് വരുമ്പോൾ, വീടിൻ്റെ കണക്ക് കാര്യങ്ങളിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് തന്നെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ ആചാര്യന്മാരെ തേടുക. അതേപോലെ തന്നെ നിങ്ങൾക്കും ഞാനീ പറയുന്ന വ്യത്യസ്തമായ മഹത്തായ മഹനീയമായ ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം അറിയുക. ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ ഒരിക്കലെങ്കിലും എത്തിപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഇവിടെയുള്ള 27 ക്ഷേത്രങ്ങളിലും ഓരോ ക്ഷേത്രത്തിനും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിയാൽ തന്നെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം സ്വയം തിരിച്ചറിയുക. അതേപോലെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പൊന്നു 18-ാം പടി ചവിട്ടിക്കൊണ്ട് തന്നെ ഇരുമുടിക്കെട്ടുമേന്തി വന്ന് ഭഗവാന് നെയ്യഭിഷേകം നടത്താം, നെയ്ഹോമം നടത്താം. അതുവഴി നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയം നേടാൻ സാധിക്കും. അതിനുവേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിപ്പെടാം. എത്തിപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിത വിജയം നേടുവാൻ സാധിക്കുമെന്ന യാഥാർത്ഥ്യം അറിയുക. സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാകണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്നും എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ജീവിത വഴിയിൽ കാലിടറി വീഴാതിരിക്കുന്നതിനും വീണവർക്ക് കരകയറുന്നതിനും ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൽ എത്തിപ്പെട്ടാൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.